ഹായ് ഗൈസ്, പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നേക്കുന്നു. അപ്പൊ ഇന്ന് എത്ര കുതുക്കുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഞാൻ പോയി എടുത്തിട്ട് വരാം. ഓക്കെ, ഞാൻ മൈക്ക് ഇവിടെ എത്താ നോക്കണേ. ബെൻഡ് മൈക്ക് ഞാൻ എടുത്തിട്ടുണ്ടായി. അപ്പൊ പോയി ഞാൻ എടുത്തിട്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലില്ലാത്ത ഞാൻ ബെൻഡിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ്, ഇതിന് കുറച്ച് കനമുണ്ട് കേട്ടോ. ഇതിന് വലിയൊരു കനമുള്ളൊരു കുതുക്കുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ അത് കാണിച്ചു. അത് പൊക്കാൻ പോലും പറ്റില്ല കേട്ടോ. അച്ചായിക്കും കേട്ടോ പൊക്കാൻ പറ്റൂ. അച്ചായിക്ക് കുറേ തടിയുള്ളതുകൊണ്ടാണ് ചേച്ചി ചേച്ചി അമ്മച്ചിക്കൊന്നും പൊക്കാൻ പറ്റില്ല, ഭയങ്കര വന്നു വെച്ചു അത്. അപ്പം ഞാൻ പോയി എത്തട്ടെ, എൻ്റെ അടുത്ത് തന്നെ എത്തിച്ചതാ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ എഴുത്തത്ത് എന്താ ഭയങ്കര കനമുള്ള കുതുക്കാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു എൻ്റെ ബെൻഡിൽ വെച്ചേക്കും കേട്ടോ. ഞാൻ ഒന്ന് ഗൈസ്, ഇത് പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ. എൻ്റെ പൊന്ന് ഗൈസ്, ഇത് വെച്ച് പൊക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒന്ന് നോക്കട്ടെ. ഓക്കെ, ഒരു അഞ്ച് ഓക്കെ ഒരു അഞ്ച് മിനിറ്റ് ആട്ടോ ഞാൻ വെച്ചത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് എടുക്കാം. ഓക്കെ, ഞാൻ പോയി വെച്ചിട്ട്. ഓക്കെ ഗൈസ്, ഞാൻ ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എന്താ പെട്ടെന്നൊന്ന് ബീച്ചായി പോയതെന്ന് വെച്ചാൽ അമ്മ പെട്ടെന്ന് വാതിൽ തുറന്ന് വന്നു കേട്ടോ. അപ്പം ചേച്ചി, അപ്പോൾ ഞാനൊന്ന് വെയിറ്റ്, അതാണ് ഞാൻ ബീച്ചായി പോയത്. ഞാൻ എടുത്തിട്ട് ഇപ്പം പോയി എടുത്തിട്ട് വന്നിട്ടുണ്ട് ഉതുക്കെ. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഒരു ചെറിയ കനുണ്ട്, എന്നാലും അങ്ങ് ചേച്ചിക്ക് പൊക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പോയി വെച്ചിട്ട് വേഗം ഉതുക്കട്ടെ. അന്നത്തെ നമ്മുടെ ദാച്ചി പിന്നെ എന്നാലുണ്ട് കേട്ടോ ഈ കുതുക്ക കഴിഞ്ഞിട്ട്. ഓക്കെ കഴിച്ച, അപ്പൊ ഞാൻ ലഡു ഉതുക്ക എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. ഇതിന് ഒരു ഇച്ചിരി കനം ഉണ്ട് നേരത്തെ പോലെ, അത് പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇത് പോയി ഞാൻ വെച്ചു. ഓക്കെ, ഇപ്പോ ഞാൻ ഇത് ഒരു ചെറിയ കണ്ണുള്ളൂ, അധികം കണ്ണൊന്നുമില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോ ഇനി ഇത് ഇത് കുറച്ച് നാള് കളിയുമ്പോ തന്നെ ഇത് നാളെ വേണ്ടി വിഷുവിനോ ഓണത്തിനോ അങ്ങനെ അല്ല, വിഷുവിനോ ഓണത്തിനോ അങ്ങനെ ഇവിടെ എപ്പോഴെങ്കിലും ഞാൻ അത് പൊട്ടിച്ചു കേട്ടോ. ചിലപ്പോ വിഷുവിന്, ചിലപ്പോ ഓണത്തിന്. അപ്പൊ ഇതും പോയി വെച്ചിട്ട് വരാം നമുക്ക്. ഇനി നമുക്ക് എന്നെ ഇനി തോന്നാം. ഓക്കെ, അപ്പൊ ഞാൻ പോവാണേ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എണ്ണാൻ പോവാണ്. One two three four five. Five ഉണ്ട് കേട്ടോ guys. Okay, one two three four five. Okay, five ഉണ്ട്. അപ്പോൾ നമ്മുടെ കുതുക്കകളെ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കൂടി കാണിച്ചു തരാമേ. ഫാൻ, യൂണിക്കോൺ ഫാൻ. ഇതാണ് എൻ്റെ ഫാൻ, എൻ്റെ യൂണിക്കോൺ ഫാൻ. അപ്പോൾ ഞാൻ ഇത് കറക്കി കാച്ചിട്ടെ, നല്ല കാറ്റിട്ടു നമുക്കിത്. പിന്നെ ഒരു സാധനം കൂടി ഉണ്ടല്ലോ. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇതാണ് എൻ്റെ കളർ പെൻസിൽ. ചേച്ചിയിൽ ഏതാണ് കളർ പെൻസിൽ, ഓരോ കളറാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുമോ കേട്ടോ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, എല്ലാം ഒതിഞ്ഞ് കിടക്കുവാണ് നമ്മുടെ എല്ലാം. അല്ല, ഇത് ഒതിഞ്ഞ് കിടക്കുവാ കേട്ടോ. അപ്പൊ ഇത് ലൂസായോണ്ട് ഇത് താഴെയൊക്കെ വീണ് ചിലപ്പോ ഒതിഞ്ഞതായിട്ട് ഈ കവറെ പറ്റി. അപ്പൊ നമുക്കിതെല്ലാം ഇതൊക്കെ എടുത്തിടാവേ. ഓക്കെ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ പൗച്ച്. അപ്പൊ ഇത് തൊ- ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലും ഇട്ടോണ്ടൊക്കെ പോവാണ്ട്. അപ്പൊ ഇത് പോപ്പിച്ചെന്ന് ഞാൻ നി- നിങ്ങൾക്ക് നെക്കി കാച്ചി ഇങ്ങനെ നെക്കാൻ പറ്റും നമുക്ക്. ഇവിടെ തന്നെ എക്സല ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെയും ഉണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ ഞാൻ പൂളൈച്ച് പൂളൈച്ചിന് ഞാൻ ജയിച്ചു കേട്ടോ. ഞാൻ ഫസ്റ്റാണ്. പിന്നെ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഞാൻ ജയിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഞാൻ എന്താ കയ്യിലെ കയ്യിലെ കയ്യിലിൻ്റെ കയ്യിലെ ഇതാച്ച് എന്താ ഉക്കുളി എന്താ ചേച്ചിയിൽ അങ്ങനെ കളിച്ചു. അച്ഛനെ പിന്നെ അച്ചാമ്മനെ അമ്മാമ്മനെ അപ്പാപ്പനെ അച്ചാച്ചനെ ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ. എൻ്റെ അച്ചായുടെ അച്ഛനെ അമ്മേനെ അച്ഛയുടെ അമ്മേനെ അച്ചമ്മേന്ന് വിളിച്ചും, എൻ്റെ അച്ചായുടെ അച്ചാ അച്ഛനെ അച്ചാച്ചന്ന് വിളിച്ചും, പിന്നെ എൻ്റെ അമ്മച്ചിയുടെ അമ്മാമ്മേനെ അമ്മച്ചീനെ ഞാൻ അമ്മാമ്മന്ന് വിളിച്ചും, പിന്നെ എൻ്റെ അമ്മച്ചിയുടെ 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 അച്ഛനെ ഞാൻ അപ്പാപ്പയെന്ന് വിളിച്ചു. ഓക്കെ, അപ്പോൾ എൻ്റെ എൻ്റെ അമ്മച്ചിയുടെ അനിയത്തിനെ വിളിച്ചത് ഞാൻ ആൻറ്റീന്നാണ്. എൻ്റെ അമ്മ എൻ്റെ അമ്മച്ചിയുടെ അനിയനെ ഞാൻ വിളിച്ചത് മാമേന്നു. പിന്നെ ഇച്ചിരി കുഞ്ഞനിയനുണ്ടേ, അവനെ ഞാൻ വിളിച്ചത് എടാ പോടാ ദയാനെന്നൊക്കെയാണ്. തേച്ച് പറഞ്ഞ അവൻ്റെ എൻ്റെ അനിയൻ്റെ പേര് ദയാനെന്നാട്ടോ. എനിക്ക് തേച്ച് പറയാനറിയില്ല.
അതുകൊണ്ടാണ്. പിന്നെ തുമ്മലും ജലദോഷം കേട്ടോ. എൻ്റെ മാർക്ക് പനിയായതുകൊണ്ട് അവിടെ അങ്ങ് അ- അതിൻ്റെ അടുത്തൊന്ന് ഞാൻ ഒന്ന് ചെറുതായിട്ട് പോവാറുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചായച്ചാൽ ഇങ്ങനെ ചവിട്ടിയിട്ടെത്തിട്ടുണ്ട്. ഇത് ഓക്കെ. ചാമ്പിക എന്ന് പറഞ്ഞൊരു കൂട്ടുകാളിയുണ്ട്, ചേകയെന്ന് പറഞ്ഞൊരു കൂട്ടുകാളിയുണ്ട്, ലച്ചിയെന്ന് പറഞ്ഞൊരു കൂട്ടുകാളിയുണ്ട്, ചളാന്ന് പറഞ്ഞൊരു കൂട്ടുകാളിയുണ്ട്. പിന്നെ ചാളയല്ലാത്ത ചേച്ചി ചളയെന്ന് വിളിയാന്ന് അറിയത്തുള്ളൂ. അമ്മച്ചി അമ്മച്ചേച്ചി കാലത്ത് പേര് ഇനി പതിപ്പിച്ച് ഞാൻ പതിച്ച് വയണം. ചള ചളയുണ്ട് ചേച്ചി. പിന്നെ തിടയുണ്ട്. പിന്നെ ഒരു ഒരു ലിതികയും കൂടിയുണ്ട്. എൻ്റെ പേര് ലിതിക വിവേക്. ഒരു ലിതികയും കൂടിയുണ്ട്. ആ അതിൻ്റെ പേര് ലിതിക എം. അത് ലിതിക എം, ഞാൻ ലിതിക വിവേക്. വേറെ ഒരു ലിതികയും കൂടിയുണ്ട് കേട്ടോ. അപ്പം അത്രതേ ഉള്ളൂ. അപ്പം അപ്പം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ എല്ലാ ഞായറാഴ്ചയും എൻ്റെ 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 വീഡിയോ ഉണ്ടാവും. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you. പറയാം. ഇത് എന്താടാ? നീ ചീത്ത നീ ചീത്തായി നിനക്ക് കടയിൽ പോവാൻ വയ്യില്ലേടാ? ഏ? ഇങ്ങനെ ഇങ്ങനെ കാത്തിച്ച് നടക്കുക എന്തിനാ? ഓക്കെ, എന്തായിരുന്നു? ഏ ഓക്കെ, അപ്പൊ എല്ലാ ഞായറാഴ്ച ഈ ഈ വീഡിയോ ഉണ്ടാവോ ഊത്തോപ്പമ്മ. അപ്പോ എന്താ? അപ്പൊ എല്ലാ ഞായറാഴ്ചയും എൻ്റെ വീഡിയോ ഉണ്ടാവും. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.